ഇനി നിന്റെ കുഞ്ഞമ്മയുടെ തുണ്ടുകൂടി അതിനടിയിലിരുന്ന് കണ്ട് രണ്ട് വാണം കൂടെ വിട്ടാൽ കേരളത്തിലെ ആദ്യത്തെ വേട്ടാവളിയൻ എന്നൊരു പട്ടം കൂടി നിനക്ക് സ്വന്തമാക്കാം.
ഹേയ് ബനാനെ ഒരു പൂ തരാമോ? ഏയ്, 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 ഏയ്. പൊളിച്ച് guys. ഇനി ഇതിന്റെ അകത്ത് ക്യാമറ ബട്ടൺ ഒക്കെ ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. അതെ, ഇനി ഇത് വെച്ച് നമ്മൾ പൊളിക്ക് വരും അപ്പത്തേക്ക്. ഓക്കെ ഗൈസ്,
അങ്ങനെ karthik surya ഒരു പുതിയ iPhone 16 Pro Max മേടിക്കുകയുണ്ടായി. അതിനെ തുടർന്നുകൊണ്ട് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി വെള്ളത്തിന്റെ അടിയിൽ വെച്ച് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോയുടെ ശകലമാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടത്. മുമ്പും karthik surya നല്ല വെറൈറ്റി രീതിയിലൊക്കെയാണ് ഐഫോൺ മേടിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് 1 രൂപ കോയിൻ, 1 ലക്ഷത്തിന് 1 രൂപ കോയിൻ കൊടുത്ത് 11 Pro എങ്ങാണ്ട് മേടിക്കുകയോ, അത് കഴിഞ്ഞതിന് ശേഷം 1.5 ലക്ഷം രൂപ 1 രൂപ കോയിൻ കൊടുത്ത് 14 Pro മേടിക്കുക, അങ്ങനെ എന്നൊക്കെയുള്ള വട്ടുകാരൊക്കെ കാണിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പൊ ഇത് ആദ്യത്തെ സംഭവമൊന്നുമില്ല. ഐഫോൺ മേടിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു വ്യത്യസ്തത കൊണ്ടുവരാൻ എപ്പോഴും karthik surya ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന്റെ അടിയിലത്തെ അൺബോക്സിങ് യൂട്യൂബിൽ ഇട്ടപ്പോഴും കുഴപ്പമില്ല, ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടപ്പോഴും കുഴപ്പമില്ല, പക്ഷെ ഫേസ്ബുക്കിലൊന്ന് ഇട്ടുപോയി. പിന്നെ പറയണോ, നിനക്ക് കാശിന്റെ കഴപ്പാണ്, നിന്റെ അവിടെ കാശ് കയറ്റി വെക്കണം, നീ ദൂരിട്ട് അതും എടുത്ത് വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ അച്ഛനെയും അമ്മയും ബന്ധുക്കളെയും ഇനി അവൻ ആരൊക്കെ ഉണ്ടോ അവരെ എല്ലാം ചേർത്ത് തെറി വിളിച്ചുകൊണ്ട് അന്യായ സൈബർ അറ്റാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ സൈബർ അറ്റാക്ക്. ഇത്രയും വലിയ സൈബർ അറ്റാക്ക് നേരിടാൻ വേണ്ടി karthik surya ആരെങ്കിലും തല്ലിക്കൊല്ലുകയോ ചെയ്തു. ഒരു ഐഫോൺ വെള്ളത്തിന്റെ അടിയിൽ വെച്ച് അൺബോക്സ് ചെയ്തു. അതിനാണ് ഇവന്മാരെ കിടന്നുകൊണ്ട് തിളയ്ക്കുന്നത്. എന്തായാലും ആ തിളപ്പുകൾ നിങ്ങളെ കാണിച്ചു തരാം. വെറൈറ്റി തിളപ്പുകളൊക്കെയാണ്. തിളച്ചവന്മാർക്കെല്ലാം നമ്മൾ മറുപടിയും കൊടുക്കുന്നുണ്ട്. എന്തായാലും karthik suryaയുടെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ എന്റെ മോനെ, ഇങ്ങനെ ഒരു സ്ഥലം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാവേ. ഐഫോണേ, നീ ഇവിടെയാണ് മുങ്ങാൻ പോണത്, ഇതുവല്ല അറിയണുണ്ടാ? കൈസ്, എന്റെ അളിയ പൊളിക്കാച്ചി സ്ഥലം. ഇവിടെ മുതുക്ക് ക്വാറിയടാ സന്ദീപേ. എന്റെ അളിയ ഗൈസ്, ഇവിടെ 15 മീറ്റർ വരെ ആഴം ഉണ്ടെന്നാണ് പറയണത്. നമുക്ക് 15 മീറ്റർ ഒന്നും പോവാൻ പറ്റൂല. നമുക്കൊരു 5 മീറ്റർ അല്ലെങ്കിൽ ഒരു 10 മീറ്റർ മാക്സിമം പോയിട്ട് ഇത് അൺബോക്സ് ചെയ്യാം. പിന്നെ ഇതിന്റെ വേസ്റ്റ് ഒന്നും ഞാൻ എൻ്റെ അകത്ത് ഇടൂല. അതൊക്കെ പറക്കിയെടുക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഞാൻ ടെൻഷൻ പറക്കിയെടുക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ടെൻഷൻ ഉണ്ടോ എനിക്ക്? എന്തിന് കുറച്ച് സമയം കഴിയുമ്പോ സഞ്ജുവിനെ കണക്ക് അടിച്ചു പോയി ഗൈസ് എന്നും പറഞ്ഞ് വരാതിരിക്കാനുള്ള എല്ലാ ഇതും വഴിക്കുണ്ടാവട്ടെ. പോവാലോ അല്ലേ?
ആ പോവാ.
ആ ബാ ബാ ബാ. മുതുക്ക് സിലിണ്ടർ. ഇതിന് കനമുണ്ടല്ലേ? എത്ര കിലോ വരും?
15 കിലോ.
15 കിലോ ഉണ്ട്. ഓ my God guys, ഇവിടെ എനിക്ക് തോന്നുന്നത് എങ്ങനെ പോയാലും ഒരു 2-3 ഏക്കറെങ്കിലും കാണും ഗൈസ്. ഇതുപോലുള്ള ക്വാറിയിൽ നീന്തൽ അറിഞ്ഞൂടാത്ത പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങണ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പാടില്ല. നീന്തൽ അറിയാന്നുള്ളവർ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ പോവുക. കാരണം വെള്ളം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നീന്തൽ പഠിക്കുക മെയിനായിട്ട്. അതാണ്ട ഇപ്പം ഇതിങ്ങനെ നോർമലി കിടക്കുകയല്ലേ, അപ്പൊ നമ്മൾ വിചാരിക്കും ഇവിടെ ആഴമുള്ളത്. പക്ഷെ അതാണ്ട ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോ കളർ മാറുന്ന കണ്ട വെള്ളത്തിന്റെ, അതിനർത്ഥം അങ്ങോട്ട് ഡെപ്ത് ആണെന്നാണ്. ഇപ്പൊ ഞാൻ അവിടെ ചാടി കഴിഞ്ഞാൽ ഞാൻ മുങ്ങിപ്പോവും. ഇവിടെ എത്ര ആഴുണ്ടോ?
അവിടെ
10 മീറ്റർ ഉണ്ടോ ഇവിടെ? ഒപ്പോച്ചി 10 മീറ്റർ ഉണ്ട് ഗൈസ് ഇവിടെ ആഴം. എന്നാ സൈഡിൽ നിന്നാ ഇത് വല്ലോ നമ്മൾ അറിയുവോ? ഓ ഇതെന്നാടാ?
Weight belt.
അതാവുമ്പോ ഞാൻ നേരെ മുങ്ങി അടി പോയി ഇടിച്ച് നിൽക്കുമല്ലേ. ആ ഞഞ്ഞായി. സാധാരണ പൊങ്ങി വരാനുള്ള കിടുതാപ്പോലാണ് വെക്കണേ, ഇപ്പൊ എന്നെ മുക്കാനുള്ള കിടുതാപ്പ് കെട്ടുകയാണ് ഗൈസ്. ഒമ്മച്ചി ഇത് എത്ര കിലോ ഉണ്ട്? ഇത് 3 കിലോക്കൊക്കെ ഇത്രയും കിലോ ഉണ്ടോ?
3 കിലോ.
ഓക്കെ ഗൈസ്, സമയം ഇങ്ങ് എത്തിയിരിക്കുന്നു. ഇവരുടെ കൂടെ ഞാൻ ഇനി അങ്ങോട്ട് പോവാണ്. എന്റെ ഈ വ്ളോഗിങ് ക്യാമറ ഇവിടെ കൊടുത്തിട്ട് പോവാം. എന്നിട്ട് ബാക്കി ഇനി അവരുടെ ഗോപ്രോയിലായിരിക്കും സെറ്റ് ആക്കണത്. അണ്ടർ വാട്ടർ പോയിട്ട് വരട്ടെ. ഓക്കെ, കുഴപ്പമൊന്നും വരൂലായിരിക്കും അല്ലേടാ? കോൺഫിഡൻസ് തരൂ. ഇതൊക്കെ എന്താ? ഓക്കെ, പോയിട്ട് വരാം ഗൈസ്. പോവാണോ നമ്മൾ അണ്ടർ വാട്ടറിലോട്ട്? ഓക്കെ, ഐഫോണ് ഗെറ്റ് റെഡി. ഓക്കെ, ഈ വെള്ളത്തിന്റെ കളർ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വെള്ളം തണുപ്പാണെന്ന്. പക്ഷെ എന്നല്ല ഗൈസ്, നോർമൽ വെള്ളമായിരുന്നു. ഒരുപാട് ദൂരം മച്ചാൻ എന്നെയും കൊണ്ട് പോയി. ഓൾമോസ്റ്റ് 10 മീറ്റർ ആയപ്പോഴത്തേക്ക് ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം ഐഫോൺ അൺബോക്സ് ചെയ്യാനുള്ള സമയമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷൻ കാരണം ഞാൻ കുറെ ഓക്കെകൾ കാണിച്ചു ഗൈസ്. എന്തായാലും രണ്ട് സൊനാപ്പികളും വലിച്ചു കീറി കളഞ്ഞപ്പോഴത്തേക്കും ഐഫോൺ അൺബോക്സ് ആയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ നൈസായിട്ട് സാധനം തുറക്കാൻ നോക്കിയപ്പോഴത്തേക്കും പുല്ല്. അപ്പോഴാണ് എനിക്ക് ആ കാര്യം മനസ്സിലായത്, ഈ കോപ്പ് ഇളവണില്ല ഗൈസ്, ഇതെല്ലാം കൂടെ കട്ട പിടിച്ചു പോയെന്നാണ് വെള്ളത്തിൽ ഇറങ്ങിയിട്ട്. അവസാനം ഞാൻ പിടിച്ചപ്പോൾ കേക്ക് പൊടിയണ കണക്ക് ഈ പാക്കറ്റ് പൊടിച്ചോണ്ടിരുന്നത്. എങ്ങനെയൊക്കെയോ ഞാൻ അത് അഴിച്ച് പുറത്തെടുത്തിട്ട് ഐഫോൺ ഐഫോൺ പുറത്ത് വന്നേ. പക്ഷെ ഞാൻ സന്തോഷിക്കില്ല. ഞാൻ ആ സ്റ്റിക്കർ കൂടെ ഇളക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കാണ് ഗൈസ് ഞാൻ മനസ്സിലാക്കിയത് മൂഞ്ചിന്ന്. കാരണം സ്റ്റിക്കർ ഇളവണില്ലായിരുന്നു. പിന്നെ 4 വാക്കിനും ഞാൻ നഖം കൊണ്ട് ചുരണ്ടി ഒരു വിധത്തിൽ എങ്ങനെയോ അത് ഞാൻ തോണ്ടി പുറത്തിളക്കി. എന്നിട്ട് ഞാൻ സന്തോഷിക്കുന്നുണ്ടോ? ഇല്ല. എന്താണ് ഓണായാലും ഞാൻ സന്തോഷിക്കൂ. ഓണാവും. യെസ്, കേട്ടോ, സന്തോഷമായി. ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. ഇനി ടാറ്റ കൊടുത്തു, ഉമ്മ കൊടുത്തു. അടുത്തതായിട്ട് ഹലോ ഹലോ എന്ന സന്തോഷത്തിൽ നിങ്ങൾക്കൊരു തംസപ്പ് കാണിച്ചാണ് ഗൈസ്. പക്ഷേ ഇത് മേളിലോട്ട് പോകാനുള്ള സിമ്പിളാണെന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല.
നീ എനിക്ക് ടാറ്റ തരുമല്ലടാ.
പോകണ്ട പോകണ്ട എന്ന് പറഞ്ഞപ്പോ ടാറ്റായി പോയല്ലോ.
ഇതാണ് ആ വീഡിയോ. ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇവനിങ്ങനെ ചെയ്തതിൽ നമുക്ക് എന്താണ്? അവന്റെ പൈസ കൊടുത്ത് അവൻ മേടിക്കുന്നു, അവൻ ഐഫോൺ വെള്ളത്തിൽ വെച്ചോ തീക്കകത്തിട്ട് ചുടുകോ എന്തോ വേണോ അവന് ചെയ്യാം. അവൻ പൈസ കൊടുത്ത് മേടിച്ച സാധനമാണ്. ഇതെന്താണ് സാക്ഷര മലയാളികൾ ഈ കടന്ന് തിളയ്ക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തായാലും ആ തിളച്ചോമാരുടെ കമന്റുകൾ നമുക്കൊന്ന് നോക്കാം. വെറൈറ്റി വേണം, ഇനി നിന്റെ കുഞ്ഞമ്മയുടെ തുണ്ടുകൂടി അതിനടിയിലിരുന്ന് കണ്ട് രണ്ട് വാണം കൂടെ വിട്ടാൽ കേരളത്തിലെ ആദ്യത്തെ വേട്ടാവളിയൻ എന്നൊരു പട്ടം കൂടി നിനക്ക് സ്വന്തമാക്കാം. എന്തുവാടേ ഇത്? എനിക്കറിയാൻ മേലത്തോണ്ടേക്ക് അവരുടെ ഐഫോൺ വെള്ളത്തിനടിയിൽ വെച്ച് അൺബോക്സ് ചെയ്യുന്നു പറഞ്ഞു ഇങ്ങനെയൊക്കെയാണോ നീ പറഞ്ഞു വെക്കുന്നത്? അസൂയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ അസൂയ? എന്തായാലും പേര് അനൂപ് ദർശൻ കണ്ടാണ്. എന്തായാലും ദർശൻ വെള്ളത്തിനടി മുങ്ങിക്കിടന്ന് ഈ പരിപാടിയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും ദർശൻ ഇങ്ങനെ പറഞ്ഞത്. എടാ മയിരെ, പണത്തിന്റെ കുത്തിക്കഴപ്പല്ലേ നിനക്ക്? എന്ത്? അവനൊരു TV പ്രോഗ്രാമിലെ ആങ്കറാണ്, അതുപോലെ തന്നെ യൂട്യൂബറാണ്. ഇതിൽ നിന്ന് രണ്ടിനും നല്ല വരുമാനം അവന് കിട്ടുന്നുണ്ട്. പിന്നെ അവൻ അവന്റെ പൈസ കൊടുത്ത് എന്തെങ്കിലും കാണിക്കുന്നതിന് നിനക്കൊക്കെ എന്തടാ? നീയൊക്കെ അധ്വാനിച്ച് അല്ലെങ്കിൽ നിനക്കൊക്കെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് കാണിച്ച് നീയൊക്കെ പൈസ ഉണ്ടാക്ക്. അതിന് അവനെ ഇരുന്ന് തെറി വിളിച്ചിട്ട് എന്താ കാര്യം? സായിപ്പിന്റെ ഓട്ടപ്പെട്ടിയുമായി കഴുതകളുടെ കഴപ്പ്.
ഷാജി ബഷീർ അണ്ണൻ ആരെങ്കിലും ഓസിനൊരു ഐഫോൺ തന്നു കഴിഞ്ഞാൽ അതും മേടിച്ച് അണ്ണൻ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ആ അണ്ണനൊക്കെയാണ് ഇത് പറയുന്നത്, ഓർക്കണം. പൈസ കൂടിപ്പോയത് എന്റെ കുത്തിക്കഴുപ്പ്. ഇതൊക്കെ എന്ത് ഭ്രാന്താണ്, കഷ്ടം തന്നെ. കുറെ പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, തലയ്ക്ക് വെളിവില്ല. ഈ ഐഫോൺ എന്താ കൊമ്പുണ്ടോ? ഐഫോണിന് കൊമ്പും തേങ്ങയും ഒന്നും ഉണ്ടായിട്ടല്ല. ഐഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫോണാണ്. സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്ത അത്രയും വിലയുള്ളൊരു ഫോണാണ്. പക്ഷെ ഇപ്പൊ പല സാധാരണക്കാരും EMI ഇട്ടൊക്കെ മേടിക്കാറുണ്ട്. അതിനെ വേണമെങ്കിൽ കുത്തിക്കഴുപ്പ് എന്ന് പറയാൻ കഴിയും. കാരണം karthik surya എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഡിവൈസുകൾ അപ്ഗ്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിവൈസ് വെച്ചുകൊണ്ട് ആ ഡിവൈസിന് എത്ര രൂപ ചെലവായോ അതിന്റെ ഡബിൾ ഇരട്ടി ഞങ്ങൾക്ക് ആ ഡിവൈസ് വെച്ച് ഉണ്ടാക്കാൻ കഴിയും. karthik surya ആ ഫോൺ എടുത്തത് അവന് വീഡിയോ ചെയ്യാനും വീഡിയോ പർപ്പസിനും വേണ്ടിയിട്ടാണ്. അല്ലാതെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കഴപ്പ് മൂത്ത് EMIക്ക് ഐഫോൺ എടുത്തവരും karthik suryaയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അവന്മാർ ഐഫോൺ എടുക്കുന്നത് നാട്ടുകാരെ കാണിക്കാനും ഞങ്ങളെപ്പോലെ ക്രിയേറ്റേഴ്സ് ഇതുപോലത്തെ പുതിയ പുതിയ ഗാഡ്ജറ്റ്സ് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ വീഡിയോ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാനുമാണ്. ഞാനിപ്പോ ഒരു ഐഫോൺ മേടിച്ചു കഴിഞ്ഞാൽ ആ ഐഫോൺ വെച്ചുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് എനിക്ക് ആ പൈസ മുതലാക്കാൻ കഴിയും. അതായത് ആ ഐഫോണും കൊണ്ട് എനിക്ക് ഗുണമുണ്ട്. പക്ഷേ EMI ഇട്ടൊരു ഐഫോൺ മേടിച്ചവന് എന്ത് ഗുണമാണ് ഇവിടെ ഉള്ളത്? അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ മതി. പിന്നെ അസൂയയുടെ പുറത്തും ഇമാതിരി കമന്റ് ഇടുന്നവന്മാരൊക്കെ ഉണ്ട്. ആ കൂടെ നീ ഒന്ന് തൂറിയിട്ട് കൂടി പോരെ, കേരളത്തിലെ ആദ്യമായിട്ട് സ്കൂബ ഡൈവിംഗ് ചെയ്ത് തൂറിയതിന്റെ ക്രെഡിറ്റ് കൂടി നിനക്ക് കിട്ടും. ഓരോ ഊളകൾ. ചേട്ടൻ ഒട്ടും അസൂയയില്ലെന്ന് നമുക്ക് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാകാം. ചേട്ടൻ പറമ്പിൽ പോയി തൂർന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഇപ്പോൾ പറമ്പിൽ പോയി തൂറേണ്ട കാര്യമുണ്ടോ? സ്വച്ഛ് ഭാരത് ചേട്ടാ, സ്വച്ഛ് ഭാരത്. എന്തായാലും ചേട്ടന്റെ വീടിന്റെ അടുത്തുള്ളവരൊക്കെ ശ്രദ്ധിക്കുക, ചേട്ടൻ നിങ്ങളെ പറമ്പിലൊക്കെ വന്നിരുന്ന് തൂറാൻ സാധ്യതയുണ്ട് കൈ. പിന്നെ സ്ഥിരം പലവിയൊക്കെ തന്നെ എന്തൊക്കെ കഴപ്പ് കാണണം. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ ഇതല്ല ഇതിനപ്പുറമൊക്കെ ചെയ്യും. അതങ്ങനെ ഒരു മലരൻ ഓരോരോ കഴപ്പേ. അങ്ങനെ അങ്ങനെ കുറെ തെറി വിളിച്ചുള്ള കുറെ കമന്റുകൾ. അതിന്റെ ഇടയ്ക്ക് ഒരു ഉപദേശമാണോ ഇതെന്തുവാണോ സംഭവം എന്ന് പറഞ്ഞ ഒരു മുഴുനീള പാരഗ്രാഫ് ഷജീർ കെ ഷജീർ കെ എന്ന് പറഞ്ഞുകൊണ്ടൊരു അക്കൗണ്ടിൽ നിന്നിട്ടുണ്ട്. കണ്ടിട്ട് ഫേക്ക് അക്കൗണ്ട് ആണെന്നാണ് തോന്നുന്നത്. അത് നിങ്ങളൊന്ന് വായിച്ചു. അതൊരു മുഴുനീള ലേഖനമാണ്, നിങ്ങൾ കേൾക്കണം. അത് സത്യം പറയാലോ, ഇതൊക്കെ വാങ്ങുന്നവർ പൊങ്ങച്ചത്തിന് വേണ്ടിയാണ്. അവസാനം അധിക പേർക്കും ഒരു ആവശ്യം വന്നാൽ പണം കയ്യിൽ ഉണ്ടാകില്ല, പക്ഷെ ഫോൺ ഉണ്ടാകും. 1 ലക്ഷം 1.5 ലക്ഷത്തിന്റെ ഒക്കെ ഫോൺ വിളിക്കാൻ മാത്രമാണ്. അത് ചെറിയ തുകയിൽ ഉള്ളത് വാങ്ങിയാലും ഉപയോഗിക്കാം. കൊറോണ പഠിപ്പിച്ചു തന്ന ജീവിതം. നല്ല ജോലി ഉണ്ടായിരുന്നപ്പോൾ പൈസയ്ക്ക് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. പക്ഷെ കൊറോണയിലാണ് അധിക പേരും ജീവിതം എന്താണെന്ന് മനസ്സിലാക്കി ജീവിക്കാൻ പഠിച്ചത്. പ്രവാസികൾ. ഈ പുള്ളി പറയുന്നത് സാധാരണ ഒരു മിഡിൽ ക്ലാസ് മാനെ കുറിച്ചാണെങ്കിൽ ഓക്കെയാണ്. പണിയെടുത്ത പൈസ മുഴുവനും EMI ഇട്ട് ഇമാതിരി എക്സ്പെൻസീവ് ഐറ്റങ്ങൾ മേടിക്കുന്നവന്മാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ karthik surya ഇവിടെ ഒരു ഇൻഫ്ലുവൻസർ ആണ്. അയാൾക്ക് ഈ ഐഫോൺ ഒക്കെ ആവശ്യമുള്ള സാധനമാണ്. അയാൾക്ക് ആ ഐഫോൺ വെച്ച് തന്നെ ഇപ്പോ നീയൊക്കെ കമന്റ് ഇടുന്നില്ല, നീയൊക്കെ കമന്റ് ഇടുന്നു, അവന്റെ വീഡിയോ കാണുന്നു, അവന് മാക്സിമം അവനെ തെറി വിളിക്കാൻ വേണ്ടി കഴിച്ച് കഴിച്ച് നടക്കുമല്ലേ. നീയൊക്കെ ഇത് കാണിക്കുമ്പോൾ അവന് അതിൽ നിന്ന് റവന്യൂ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവന് ഈ ഐഫോണിന്റെ മാത്രം വീഡിയോ ഇട്ട് ഐഫോണിന് മുതലായ പൈസ നിന്നിൽ നിന്നൊക്കെ തന്നെ വസൂലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. ഇമ്മാതിരി മണ്ടന്മാരൊക്കെ. എടാ, ഒരു സാധാരണക്കാരന് അവന്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ EMIക്ക് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇമാതിരി 1.5 ലക്ഷത്തിന്റെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അത് കഴപ്പ് തന്നെയാണ്. അവന് വിളിക്കാൻ ആവശ്യത്തിന് ഒരു ഫോൺ എന്ന് മാത്രമേ ഉള്ളൂ. അതിനിപ്പോ 1.5 ലക്ഷത്തിന്റെ ഐഫോൺ തന്നെ എടുക്കണമെന്നില്ല, ഏതെങ്കിലും ഒരു ഫോൺ എടുത്താൽ മതി അവന്. പക്ഷെ അവന് പറ്റില്ല, നാട്ടുകാരെ കാണിക്കണം, 1.5 ലക്ഷത്തിന്റെ ഐഫോൺ ആപ്പിൾ ഫോൺ തന്നെ വേണം എന്ന് പറഞ്ഞു പോകുന്നവന്മാരെ കഴപ്പെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ സംഭവം അതല്ല, അവനെ മേടിക്കാൻ കഴിവുള്ളവനാണ്. അവൻ ആ സാധനം മേടിച്ചു കഴിഞ്ഞാൽ ആ പൈസ അതിൽ നിന്ന് വസൂലാക്കാൻ കഴിവുള്ളവനാണ്. അവനെ പോലുള്ളവൻ മേടിക്കുന്നത് അല്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവൻ EMI ഇട്ട് മേടിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇത് മനസ്സിലാകാത്തതുകൊണ്ടാണ് നിങ്ങളൊക്കെ മണ്ടന്മാരെന്ന് ഞാൻ വിളിച്ചത്. ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുന്ന ഈ ഒരു ഫോൺ ഏകദേശം 40,000 രൂപ വിലയുള്ള ഒരു ഫോണാണ്.
ഈ ഒരു ഫോണിന്റെ ഈ 40,000-ത്തിന്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ ഈ ഫോണിൽ നിന്ന് വസൂലാക്കി. സത്യം പറഞ്ഞാൽ ഈ 40,000 രൂപയുടെ ഫോൺ എടുത്ത് എനിക്കിപ്പോ ലാഭമാണ്. കാരണം എനിക്ക് എന്റെ വീഡിയോ ക്വാളിറ്റി കൂട്ടാൻ പറ്റി, എനിക്ക് ആ പൈസ ഈ ഫോണിൽ നിന്ന് തന്നെ മുതലാക്കാൻ പറ്റി. ഇപ്പൊ എനിക്ക് 40,000 ഡിവൈസ് എടുക്കുന്ന കാര്യമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പണം ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും വലിയൊരു എമൗണ്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണ് അത് പ്രശ്നമായിട്ട് മാറുന്നത്. ഇവിടെ ഈ ചേട്ടൻ എന്തുദ്ദേശിച്ചാണ് ഇത് എഴുതിയിട്ടെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും EMI എടുത്ത് ഇല്ലാത്ത പൈസ മുടക്കി ഇതുപോലെ ഐഫോൺ ഒക്കെ മേടിക്കുന്നവന്മാർക്ക് ഇതൊരു പാഠമാണ്. അല്ലാതെ karthik surya പോലെ അല്ലെങ്കിൽ ഇതുപോലത്തെ ക്രിയേറ്റേഴ്സ് ഒക്കെ എന്തെങ്കിലും ഡിവൈസുകൾ അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിനക്ക് കാശിന്റെ കഴപ്പ് കാശിന്റെ കഴപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ തന്നെയാണ് മണ്ടന്മാരായി പോകുന്നത്. കാരണം ആ പൈസ ആ ഡിവൈസിൽ നിന്ന് വസൂലാക്കാൻ ഞങ്ങളെ പോലുള്ളവർക്ക് അറിയാമെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. പിന്നെ സ്ഥിരമായിട്ട് എന്റെ വീഡിയോ ഇടയിൽ വന്ന് നിനക്ക് മറ്റുള്ളവർ കണ്ടന്റ് എടുത്ത് ചെയ്യാതെ നിനക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അമ്മമാർ എന്നെ വന്ന് തെറി വിളിക്കാറുണ്ട്. ഇവന്മാരൊക്കെ പറഞ്ഞ് സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്യടാ, നീ എന്താണ് മറ്റുള്ളവർ കണ്ടന്റ് എടുത്ത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവന്മാർ തെറി വിളിക്കുന്നത്. ഇപ്പൊ karthik surya മറ്റുള്ളവരുടെ കണ്ടന്റ് എടുത്ത് ചെയ്തിട്ടാണ് അവനെ തെറി വിളിക്കുന്നത്. അവൻ എന്ത് ചെയ്തിട്ടാ നീയൊക്കെ അവനെ കിടന്ന് തെറി വിളിക്കുന്നത്? എനിക്ക് അറിയാത്തോണ്ടിരിക്കും. അവൻ ആരെങ്കിലും കൊന്നോ? അവൻ എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വല്ലതും ചെയ്തു? അവന്റെ പൈസ മുടക്കി അവനൊരു ഐഫോൺ എടുത്തു, അവന്റെ പൈസ മുടക്കി അവൻ സ്കൂബ ഡൈവ് ചെയ്തു, അവൻ ഐഫോൺ അൺബോക്സ് ചെയ്ത് ഓൺ ആക്കി കാണിച്ചു. അത് വേണമെങ്കിൽ കാണ്, ഇല്ലെങ്കിൽ തട്ടി വിട്ടിട്ട് പോകും. അല്ലാതെ അവനെ തെറി വിളിക്കാൻ നടക്കണം. പിന്നെ നീയൊക്കെ തെറി വിളിച്ചാലും അവനത് റവന്യൂ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നിന്ന്, യൂട്യൂബിൽ നിന്നും, ഇൻസ്റ്റാഗ്രാമിൽ നിന്നും, ഫേസ്ബുക്കിൽ നിന്നൊക്കെ പണം ഉണ്ടാക്കുന്ന ആൾക്കാരെ കണ്ട് അസൂയപ്പെട്ട് കാര്യമില്ല. നിനക്കൊക്കെ കഴിവുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കുക. ചെയ്ത് കാണിച്ചവന്മാരുടെ മെക്കിട്ട് അസൂയ മനസ്സിൽ വെച്ചുകൊണ്ട് കുതിര കയറിയിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും ഞാനിത് പറഞ്ഞുകൊണ്ട് ഇതൊന്നും മാറാൻ പോകുന്നില്ല. ഇനിയും ഒരുപാട് മണ്ടന്മാർ തെറി വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും.